Hello dears, welcome to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഈ ഒരു ഐറ്റം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ എക്സോ സോപ്പിന്റെ മുകളിലിരിക്കുന്ന ഈ ഒരു അടപ്പ് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അടപ്പ് കിട്ടിയില്ലെങ്കിലും നമ്മളെല്ലാവരും ഐസ്ക്രീം വാങ്ങാറില്ലേ, അപ്പോൾ അതിന്റെ മുകളിലിരിക്കുന്ന ആ ഒരു ടിന്നിന്റെ അടപ്പെടുത്താലും മതി. ഇതിലേതാണെങ്കിലും സെയിം തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ എക്സോ സോപ്പിന്റെ ഒരുപാട് അടപ്പ് എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഓരോന്നിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഡിഫറൻറ്റ് കളേഴ്സ് അടിക്കുന്നുണ്ട്. ഡിഫറെൻ്റ് എന്ന് പറയുമ്പോൾ വലിയ ഹെവി കളറൊന്നുമില്ല, നമ്മുടെ റെഡ്, യെല്ലോ, പിന്നെ ബ്ലൂ, അങ്ങനെ മൂന്ന് കളേഴ്സ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ അടിക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ അതേ അങ്ങനെ എല്ലാ മൂന്നെണ്ണത്തിലും ദേ മൂന്ന് കളേഴ്സ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് കളർ വേണമെന്നുള്ളവർക്ക് അത് അടിച്ചു കൊടുക്കാം, ഇല്ല സെയിം കളറാണ് ആവശ്യമെന്നുള്ളവർക്ക് അതും അടിച്ചു കൊടുക്കാം. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാഴയുടെ ഇലയാണ്. അപ്പോൾ അതേ നല്ല ഉണങ്ങിയ വാഴയില കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് കുറച്ച് നേരം വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് കുതിർത്തതിന് ശേഷം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഈ ഒരു നന്നായിട്ട് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പൂവ് നമ്മളിപ്പോൾ സ്ഥിരം ചെയ്യുന്ന പൂവാണ്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി മടക്കി കൊടുക്കുമ്പോൾ ഒരു റോസാപ്പൂ കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ 3 റോസാപ്പൂവ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ഒന്നുകൂടെ ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് നന്നായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഴയില കിട്ടാത്തവർക്ക് നിങ്ങളുടെ വീട്ടിൽ സാധാരണ ഒരു ക്യാരി ബാഗ് ഉണ്ടാവില്ലേ, സാധാരണ നമ്മുടെ പേപ്പർ ബാഗ്, അപ്പോൾ അതെടുത്താലും മതി. ഇല്ലെങ്കിൽ സാധാരണ ബുക്ക് പേപ്പർ എടുത്താലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ചെയ്യുന്നതാണ്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അതേ അടുത്ത പൂവും റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 4 പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അതും വാഴയിലയിൽ. അപ്പോൾ ഇതിനു മുന്നേ ഇതുപോലെ ഞാൻ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ പൂക്കളെല്ലാം റെഡിയായ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ഇല വേണമല്ലോ. പൂവുണ്ടെങ്കിൽ അവിടെ ഇലയും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കളർ പേപ്പർ, ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ പേപ്പർ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്ക് സാധാരണ ബുക്ക് പേപ്പറിൽ ലീഫ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൽ ഗ്രീൻ കളർ അടിച്ചെടുത്താലും മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ മൂന്നെണ്ണം എളുപ്പ വഴിയാണ്. അപ്പോൾ പെട്ടെന്ന് ഓരോന്നോരോന്ന് കട്ട് ചെയ്യുന്നതിനേക്കാൾ ഇതുപോലെ 3-4 പേപ്പർ ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ സാധാരണ നമ്മൾ എങ്ങനെയാണോ ലീഫ് കട്ട് ചെയ്യുന്നത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ദേ ഞാൻ 9 ലീഫാണ് എടുത്തിട്ടുള്ളത് കട്ട് ചെയ്ത്. ഇനി നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ ഒരു എക്സോ സോപ്പിന്റെ ഈ ഒരു അടപ്പെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു മിനുക്ക് പണിയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ ഒരു ചെറിയ മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിലൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ഐഡിയാസ് പോലെ ചെയ്തെടുക്കുക. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു, നിങ്ങൾ അതിനേക്കാളും ക്രിയേറ്റിവിറ്റി ആയിട്ട് ഇതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ നിങ്ങളുടെ ഐഡിയാസ് വെച്ചിട്ട് നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് നിങ്ങളുടെ ഐഡിയ പോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ ഒന്ന് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൂന്നടപ്പിലും സെയിം മെത്തേഡ് തന്നെയാണ് വരച്ചെടുക്കുന്നത്. അങ്ങനത്തെ മൂന്നും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ പെയിൻ്റ് അടിച്ച് വെച്ചില്ല, നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എല്ലാം കൂടെ അവസാനം ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേ വാഴയിലയുടെ പൂവ് നമ്മൾ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെയ്തു വെച്ചിട്ടുള്ള 3 ഇലകളും 3 സൈഡിലായിട്ടൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ ഒരുപാട് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റബ്ബറിൻ്റെ കായ വെച്ചിട്ടും പിന്നെ അതുകൂടാതെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട്, പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്, പിന്നെ വെറുതെ കളയുന്നതല്ല, നമ്മൾ ഉപയോഗിക്കുന്നതാണ്, എന്നാൽ തുണിസഞ്ചിയൊക്കെ യൂസ് ചെയ്തിട്ട്, പേപ്പർ ബാഗ് യൂസ് ചെയ്തിട്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്കതൊന്നല്ല, എല്ലാം വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചതെന്ന് പറയുന്നത് നമ്മുടെ പെയിൻറ്റ് മേടിക്കുന്നുണ്ട്, ഗ്രീൻ ടേപ്പൊക്കെ പുറത്തുനിന്നാണ് മേടിച്ചിട്ടുള്ളത്, ഗ്ലൂ അങ്ങനത്തെ ഐറ്റംസൊക്കെ അല്ലാതെ ബാക്കി ഇതെല്ലാം നമ്മൾ വെറുതെ കളയുന്ന വേസ്റ്റ് മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതെല്ലാം വച്ചിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ എന്തിനാ ചുമ്മാ കടയിൽ നിന്ന് സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുന്നത്? അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിൽ തൂക്കുമ്പോൾ കാണുന്നവർക്കൊരു ഭംഗി, നമുക്കൊരു ഭംഗി, നമുക്കൊരു തൃപ്തി, അവർക്കൊരു തൃപ്തി. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ഇഷ്ടപ്പെട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുതേ. അങ്ങനെ അത്രയും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പൂക്കളും ഒട്ടിച്ച് ഇലകളും ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പൂക്കൾക്ക് ഇങ്ങനെ പ്ലെയിനായിട്ട് ഇടുന്നപ്പോൾ എനിക്ക് വലിയ ഭംഗിയൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ പേൾ കളറുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു കളറ് ഒട്ടുമിക്കവരുടെ കയ്യിൽ കാണാൻ സാധ്യതയില്ല. ചിലരുടെ കയ്യിൽ കാണും, ചിലരുടെ കയ്യിൽ കാണില്ല.
അപ്പോൾ ഇല്ലാത്തവർ നിങ്ങൾക്ക് ഏതാണ് അട്രാക്റ്റീവായിട്ടൊരു കളർ തോന്നുന്നത് അത് അടിച്ചു കൊടുത്താലും മതി. സെയിം കളർ തന്നെ തേടി നടക്കണം അടിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ഒരു അട്രാക്റ്റീവ് കളർ ജസ്റ്റ് ഒന്ന് ആ ഒരു പൂവിലൊന്ന് അടിച്ചു കൊടുക്കുക, എങ്കിലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ മോൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ഇത് ചെയ്യാൻ തുടങ്ങിയതും അവൾ ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാമല്ലോ, കുഞ്ഞു പിള്ളേർ 1.5 വയസ്സൊക്കെയുള്ള കുട്ടികൾ എന്തുമാത്രം നമ്മൾ എന്ത് ചെയ്താലും അവർക്കതറിയില്ലല്ലോ എന്താണ് ചെയ്യുന്നതെന്ന്. പെയിൻ്റ് എടുത്തെറിയുന്നു, ബ്രഷ് എടുത്തെറിയുന്നു, അവളെ കൊണ്ട് പറ്റുന്ന എല്ലാ പണിയും അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ മാനേജ് ചെയ്ത് ചെയ്ത് ചെയ്യുന്നൊരു വർക്കാണ്. ചെറിയ ചെറിയ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്നിട്ട് നമ്മളിതേ ലീഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഇതുപോലത്തെ വേനൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അത്രയൊന്ന് വരച്ചു കൊടുത്തപ്പോൾ. അപ്പോൾ എല്ലാ ഇലകളിലും ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്യാനും ഒന്ന് പറയുക. അപ്പോൾ എനിക്ക് അത് യൂസ്ഫുള്ളാണ്, കൂടെ നിങ്ങൾക്ക് പിന്നെ അവർക്കും അത് യൂസ്ഫുള്ളാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് ഇഷ്ടപ്പെട്ടാൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തെങ്കിലും തിരുത്തൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തിക്കോളാം. അപ്പോൾ ഒന്ന് കമൻറ്റ് ഇടാനും മറക്കരുത്. അങ്ങനെ അടുത്തായിട്ട് ഞാനൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു ചരട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ പുറക് സൈഡിലായിട്ട് ഗ്ലൂ തേച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മുകൾ ഭാഗത്ത് ഞാൻ എടുത്തിട്ടുള്ള 3 അടപ്പിലും ഒന്ന് ചെറുതാണ്. അപ്പോൾ അത് ഏറ്റവും ടോപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി രണ്ടെണ്ണം താഴെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷെ കാണുമ്പോൾ നമുക്ക് ചെറുത് വലുതൊന്നൊന്നും തോന്നുന്നില്ല. എടുത്തപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇത് 3 ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് ഇതിൻ്റെ ഈ ഒരു പിക്ചർ ഒന്ന് ചെയ്യുന്നതിന് മുന്നേ എനിക്കൊന്ന് നമ്മുടെ ട്രൈബൽ ആർട്ട് വരച്ചു കൊടുത്താൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. വെറുതെ എന്തിനാ ചെയ്ത് തന്നെ നിങ്ങളെ മുഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ട് ഇതൊന്ന് ചെയ്തത്. പക്ഷേ ഇതൊക്കെ നമ്മുടെ കിച്ചണിലോ നമ്മുടെ റൂമിലോ ഒക്കെ തൂക്കിയിടുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണ്. ഇത് കണ്ടില്ലേ, മോള് ഒരു സൈഡിൽ നിന്ന് വലിക്കുന്നുണ്ടേ നൂല്, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അതുപോലെ ഒന്ന് ചെയ്തെടുക്കാമെന്ന്. കാര്യം എനിക്ക് ആ ഒരു ട്രൈബൽ ആർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. പക്ഷേ വെറുതെ എന്തിനാ നിങ്ങളെ ബോറടിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇത് നമ്മുടെ വാഴയിലൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്ക് കൂടെയാണിത്. അപ്പോൾ നിങ്ങൾ എനിക്ക് വാഴയിലേക്ക് കിട്ടുവാണെങ്കിൽ കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു സോപ്പിൻ്റെ അടപ്പോ ഐസ്ക്രീമിൻ്റെ അടപ്പോ ഒന്നും കളയണ്ട, ഒരു ടിന്നിൻ്റെ അടപ്പുകളൊന്നും കളയണ്ട. ഇതുപോലെയൊക്കെ അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഞാനെടുത്ത് ഓറഞ്ച് കളർ പെയിൻറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ ദേ ഇതുപോലെ എൻ്റെ സൈഡിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിക്കേണ്ട കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് നൂലെടുക്കുന്നുണ്ട്. ഈ ഒരു താഴ്ഭാഗം വെറുതെ കാലിയായിട്ട് കിടക്കുമ്പോൾ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ട് നൂല് വെച്ചിട്ട് ഒരു ചെറിയൊരു പരിപാടി കൂടെ ചെയ്യുന്നുണ്ട്. അത് വരുന്നുണ്ട്, അത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ദേ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് ഭാഗത്തും അല്ല മൂന്ന് റൗണ്ടിലും സോറി ഈ ഒരു അടപ്പിലും ഞാൻ ഓറഞ്ച് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നൂലെടുത്തതിന് ശേഷം ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചെയ്ത വർക്കിൻ്റെ താഴ്ഭാഗത്ത് വെറുതെ അതൊരു പ്ലെയിൻ ആയിട്ട് കിടന്നപ്പോൾ എനിക്ക് വലിയ അട്രാക്ഷൻ ഒന്നും ആ ഒരു ഭംഗിയൊന്നും എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് ഇതൊന്ന് ഹാങ് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതേ തീമിൽ ഇതേ കളറിൽ തന്നെ ഞാൻ ഒരു നമ്മുടെ അടപ്പിൻ്റെ സൈഡിലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള വർക്കിൻ്റെ ആ താഴ്ഭാഗത്തൊന്ന് ഹാങ് ചെയ്തിടുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്. പിന്നെ ഈ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു അടപ്പ് നമ്മുടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ചിലപ്പോൾ ഒട്ടിക്കിട്ടാൻ സാധ്യത, നമ്മളിപ്പോൾ ഹാങ് ചെയ്യുമ്പോൾ ഓരോന്നായിട്ട് ഇളകി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പുറക് സൈഡിലായിട്ട് ജസ്റ്റ് ഒരു മാസ്കിൻ ടേപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ടേപ്പുകൾ, നമ്മുടെ സെലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാനത് ചെയ്തിട്ടുണ്ട്, പക്ഷെ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ആ സമയമായപ്പോഴത്തേനും മോളാകെ അലമ്പായി, കരച്ചിലായി, ബഹളമായി. അപ്പോൾ അതുകൊണ്ട് അവളെങ്ങനെയൊക്കെയോ എടുത്ത് വച്ചിട്ട് ചെയ്തതാണ് അത്രയും. പക്ഷെ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതേ നൂലിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം കറക്റ്റ് ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു വർക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ കളയുന്ന അടപ്പല്ലേ. അപ്പോൾ അതിൽ ഇതൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ ഒരു കാണുമ്പോൾ പറയാമല്ലോ ഒരു ഭംഗിയൊക്കെ ഇല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എനിക്ക് മോളൂടെ ഉള്ളത് കൊണ്ട് അധിക നേരമൊന്നും ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ വെറുതെയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് കൂടിയായിരിക്കും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കുമ്പോൾ. അങ്ങനെ ദേ താഴ്ഭാഗത്ത് നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു നൂലിങ്ങനെ ഒരു ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മുകളിലായിട്ട് വീണ്ടും ഈ ഒരു ഓറഞ്ച് കളർ നൂല് ചെറുതായിട്ടൊന്ന് ചുറ്റി കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ചുറ്റിയിട്ട് ലാസ്റ്റ് ഒന്ന് കെട്ടി കൂടെ കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വർക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഫൈനൽ ലുക്ക് ദേ ഇതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.